സിദ്ധ സിനിമാ പിന്നണി ഗായകൻ ശ്രീ ഊളംകുന്ന് ഉദയകുമാർ അവതരിപ്പിക്കുന്ന ഗാനമേള ആരംഭിക്കുകയാണ് ഈ ഗാനമേള അവതരിപ്പിക്കുന്നതിലേക്കായി ശ്രീ ഊളങ്കന്ന് ഉദയകുമാറിനെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു നമസ്കാരം ഹലോ സർഫക്സൽ പ്രിയതെ ഗാനമിക്കുകയാണ് ദൈവീത നിങ്ങളുടെ രണ്ട് വാക്ക് ഗാനമേളയുടെ ഇടയിൽ ദയവായി നോട്ടുമാല അദ്ദേഹത്തെ ചേർത്തരുത് കാരണം അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈലും കോസ്റ്റ്യൂമും ഡാമേജ് ആവും അതിന് ഗൂഗിൾ പേ സൗകര്യം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഗൂഗിൾ പേ സൗകര്യം ഉപയോഗിക്കുക അതുപോലെ തന്നെ ഈ ഗാനമേളയുടെ ഇടവേളയിൽ സുപ്രസിദ്ധ പിന്നണി ഗായകൻ ഊളംകുന്ന് ഉദയകുമാർ കടിച്ച പകുതി ആപ്പിൾ ലേലത്തിന് വേണം അത് വേണം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പൈസ തന്നെ ലേലം വിളിച്ചെടുക്കാം ഈ പുള്ളിയൊക്കെ അടുത്തുള്ള പോയാൽ മതി അടിച്ചിട്ട് വെക്കോകുന്നു ഉദയവുമാർ വരുന്നുള്ള റിപ്പോർട്ട് കൊടുത്തില്ലായിരുന്നു ഫ്ലക്സ് ഒന്നും അടിച്ച് വെച്ചില്ല ആളില്ലല്ലോ ഫ്ലക്സ് അടിച്ച് വെച്ചാൽ ആളില്ല തലേന്റെ കൊട്ടുകെട്ടിൽ പത്ത് ഒരാളാണ് ഒറ്റയ്ക്ക് ഒരാളിരിക്കുന്നത് ആരും നമസ്കാരം നമസ്കാരം അത് സിനിമ സിനിമ അല്ല അല്ല ഞാൻ ഷാജു എന്താ എവിടെ എവിടെ വീട് തന്നെ ഞാൻ കോട്ടയം കോട്ടയത്ത് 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 ഞാനും ദാസേറ്റും തമ്മിൽ വേദികളായ ഇങ്ങനെ പങ്കെടുക്കുന്ന സമയത്ത് ഒരു സ്കെൽറ്റ് പയ്യൻ മോണാക്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അവസരം കൊടുക്കും ഷാജി ജോൺ എന്നാ പുള്ളിയുടെ പേര് ഞാൻ തന്നെയാണ് ആണോ എന്ത് എന്ത് പുള്ളി അയ്യോ സിനിമ ോ സഹദാവോസം ഞാനത് രണ്ടുമൂന്ന് പ്രാവശ്യം സിനിമ ഉണ്ട് പക്ഷെ എനിക്ക് അതിൽ ചായക്കട എന്നൊരു പയ്യൻ ഇറങ്ങി വരുമ്പോ ആ ഒരു ഇരുപത് രൂപ ഒരു പോലീസ് കാരന് കൊടുത്തിട്ട് ഒരു ഓട്ടോക്കാരൻ പയ്യൻ ആ പയ്യന്റെ വേഷം നന്നായിരുന്നു ആ പയ്യന്റെ പേര് ആ ആ പയ്യന്റെ വേഷം കാണാൻ വേണ്ടി എന്താണെന്ന് അറിയാ ഞാനൊരു മൂന്നാല് പ്രാവശ്യം കണ്ടു പക്ഷെ നിങ്ങള് എനിക്ക് അതിനകത്ത് വലിയ പിടി കിട്ടിയില്ല ഉണ്ടല്ലേ സിനിമയിൽ ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ചെറിയ സിനിമയൊക്കെ ഉണ്ട് കുഴപ്പമില്ല നമ്മളനുഗ്രഹം എപ്പോഴും ഇത് കഴിഞ്ഞിട്ടാണോ ചക്രകണി കിട്ടാൻ പോ ശരി ആ സൗണ്ട് ഏറെ അവരം സൗണ്ട് വയ്ക്കണമരാണ് കൊള്ളൂന്നുള്ള തലമുണ്ടിച്ച് കൊള്ളാം അവര് കാര്യം എന്തെങ്കിലും സംഭവിച്ചല്ലേ ഞാൻ നിന്റെ വണ്ടേ കൊണ്ടുവയ്ക്കാ അല്ലാതെ ഞാൻ വായിക്കാത്തോ എന്റെ വെക്കൊണ്ട് വെച്ചാൽ അവര് കാര്യം ഞാനല്ലേ പഠിന്ന് എന്തെങ്കിലും കുഴപ്പമില്ല ഞാൻ എന്റെ മണ്ടേല് കുഴപ്പമില്ല നന്നായിട്ടുണ്ട് ഞാൻ പൊക്കി പറയുന്നത് വിചാരിക്കരുത് ആരോ ചോയ്ക്കൊന്ന് കേട്ടിട്ടോ ഇല്ല ആ അരോചകത്തിന് വരെ അരോചകണ്ട് എത്ര സൗണ്ട് എത്ര സൗണ്ട് ഇങ്ങനെ പറയേണ്ട കേട്ടും കണ്ടാണ് ഞാൻ ബുദ്ധി ഇല്ലാതെ ഇറങ്ങി പോയി ആൾക്കാരെ മുമ്പ് കമ്മിങ് എടുക്കും ഫസ്റ്റ് അടി അടിയിട്ടുമ്പോൾ വലിയ മനസ്സിലായി ഞാൻ കഴിഞ്ഞ സ്റ്റേജിൽ അടി കൊണ്ട് കിടന്ന സമയത്ത് നീ തിരിഞ്ഞു നോക്കിയാ നിങ്ങൾ തിരിഞ്ഞു നോക്കണോ അടി കൊണ്ട് കമന്ന് കിടന്നപ്പോൾ ഞാനാണ് ബാക്കി ഇടുന്നു ഓടി ഇടുന്നു കാര്യങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് വേണ്ടി ആശുപത്രി ഇറങ്ങി ഇപ്പൊ രണ്ട് നഴ്സിനും ഒരു തൂപ്പുകാരി ചേച്ചിപ്പോൾ ഞാനാണ് ൂപ്പുഴ ജംഗ്ഷനിൽ നിങ്ങൾ പ്രമദവനം പാടി ഓർമ്മയുണ്ട് പകുതിയായപ്പോ ഞാൻ കൊളത്തൂപ്പുഴ വനത്തിൽ നിന്നാണ് ഇവനെ പിടിച്ചോണ്ട് പോകുന്നത് അതും അഞ്ച് കുരങ്ങന്മാരുടെ നിന്ന് നിങ്ങൾ ഏതെന്ന് അറിയാൻ വയ്യാതെ അരമണിക്കൂർ ഞാൻ അവിടെ തിരക്കിയിരുന്നു എന്നിട്ട് കൈ കെട്ടിയ ഒന്നിനെയും കൊണ്ട് ഞാൻ തിരിച്ചു വന്നത് ചേട്ടാ അതിന് കുറങ്ങം വെല്ലുവാണല്ലേ ഇത് ആളില്ല വായി കിടക്കണ ഹാൻസ് എടുത്തപ്പോഴാണ് ശ്രദ്ധിക്കേണ്ട അതോ പ്രബനം നമുക്ക് അതിനെ ഒരു ഓഡിയൻസ് ആയിട്ട് നോക്കാം നമ്മളെ പാട്ട് തെറ്റിക്കാൻ വേണ്ടിയിരിക്കുന്ന കൊട്ടേഷൻ സാൻ്റെ റൊട്ടേഷൻ ചാൻഡ് അവിടെ കാണാൻ പോയത് നമ്മൾ അങ്ങോട്ട് അമേരിക്കന്ന് ഞാൻ ഡ്യൂട്ടി കൊടുത്ത് കൊണ്ടുവന്ന സാധനം അവിടെ എവിടെയെങ്കിലും കാണുമ്പോൾ എന്റെ റോട്ടേഷൻ സാധനം നിങ്ങൾ അന്വേഷിക്കണം എന്റെ സാധനം ഞാൻ നടത്തി നിങ്ങൾ പിടിച്ചാ അമേരിക്കന്ന് ഡ്യൂട്ടി പല രാജ്യങ്ങളും ഞാൻ കൊണ്ട് കറങ്ങുന്ന റൊട്ടേഷൻ ചാൻഡ് അവിടെ കൊണ്ട് കളഞ്ഞിട്ട് കഞ്ഞിട്ട്